ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മുമ്പ് ഒരു റോഡും റീലും നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ബിഗിനേഴ്സ് യൂസ് ചെയ്യുന്ന ഒരു സാധാ ഒരു റോഡും റീലും, വലിയ മീനൊന്നും പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് Gift കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ നമ്മളൊരു മീൻ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു അടിപൊളി റോഡ് റീലും സ്പോൺസർ ചെയ്യാൻ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്നും അതിൽ ഫിഷൊന്നും പിടിക്കാൻ വേണ്ടി സാധിച്ചില്ല, എങ്കിലും നമുക്ക് ആ ഒരു റോഡും റീലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ ആണ്. പിന്നെ അത് അൺബോക്സിങ് മാത്രമല്ല, നമ്മൾ പോയിട്ട് ഫിഷിങ്ങിന് പോകുന്ന ഒരു കുറച്ച് ഒരു വീഡിയോ ആണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമുക്ക് റോഡ് റീൽ വന്നിട്ടുള്ള ആ ഒരു പാക്കിംഗ് ആണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് വാങ്ങിയിട്ടുള്ളത് കൊല്ലത്തുള്ള D3 fishing tackles എന്നുള്ള ഷോപ്പിൽ നിന്നാണ്. എൻ്റെ സുഹൃത്തിൻ്റെ തന്നെയാണ് ആ ഒരു ഷോപ്പ് വരുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു റോഡ് റീൽ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആൾ നമുക്ക് ക്യാഷാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ആ ഒരു പൈസയ്ക്ക് പറ്റുന്ന പോലെ നമ്മൾ ഈ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവനാണ് ഇതെല്ലാം കറക്റ്റായി അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബഡ്ജറ്റ് എങ്ങനെയാണോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് നമുക്ക് ആ സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ നമ്പറും അതുപോലെ തന്നെ ഇവരുടെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളുണ്ട്. ബിഗിനേഴ്സിന് പറ്റിയ അടിപൊളി കോംബോ ഓഫറിലൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റിലൊക്കെ ആയിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കയറി കണ്ട് നോക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു റോഡാണ് ആദ്യം നോക്കാൻ വേണ്ടി പോകുന്നത്. റോഡിൻ്റെ പാക്കിങ്ങിൽ നമ്മളിതിനകത്ത് റോഡ് മാത്രമല്ല, ഇതിൻ്റെ ഒരു കോംബോ പോലെയാണ് എടുത്തിട്ടുള്ളത്. ഫിഷിങ്ങിനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിനകത്ത് നിന്ന് വരുന്നത് നമ്മൾ കരിമീൻ പിടിക്കാനുള്ള ഒരു തീറ്റയാണ്. അപ്പോൾ ഇതൊരു പൗഡർ രൂപത്തിലാണ് നമ്മൾ വെള്ളത്തിൽ എന്താ പറയുക ചപ്പാത്തിയെ കുഴക്കുന്ന പോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും, പലർക്കും അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമുക്ക് നമ്മൾ റോഡ് എടുത്ത് നോക്കാം. റോഡ് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 7 ഫീറ്റ് റോഡാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളുടെ പയനിയറിൻ്റെ ക്ലാസിക് സ്പിൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു റോഡാണ് കേട്ടോ. നല്ല ബ്ലൂവും ബ്ലാക്കും ആയിട്ടുള്ള കളറിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയി പറയാൻ അത്ര അറിയില്ല, എങ്കിലും ഞാൻ ആ പുറത്തുകൊണ്ടുപോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് എന്തൊക്കെയാണ് സാധനങ്ങൾ വന്നിട്ടുള്ളത് നോക്കി നോക്കാം. അതുപോലെ നമ്മൾ റീൽ എടുത്തിട്ടുള്ളത് ലുക്കാനയുടെ മാട്രിക്സ് എന്ന് പറയുന്ന 4000 സീരീസിൽ വരുന്ന റീലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം അവൻ തന്നെ അറേഞ്ച് ചെയ്ത് തന്നതാണ്. ഇത് എന്താ പറയുക, നമ്മൾ ഒരുപാട് പ്രൊഫഷണൽ രീതിക്കുള്ള സാധനമൊന്നുമല്ല, എങ്കിലും നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആ കോംബോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റീൽ ബോക്സിനകത്ത് നമ്മൾ കുറേ ലൂറുകളും പിന്നെ അതിലേക്കുള്ള ബാക്കി കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്ന് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് നമ്മൾ എന്താ പറയുക ഒരു ഫ്രോഗിൻ്റെ പോലത്തെ ഒരു സാധനമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ അടുത്ത് എന്താ വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ടോപ്പ് വാട്ടർ ലൂറാണ്. നമ്മളുടെ എന്താ പറയുക ഹവാസിൻ്റെ ഒരു ടോപ്പ് വാട്ടർ ലൂറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഏത് ഫിഷിനെ പിടിക്കാനുള്ളതെന്ന് നമുക്കങ്ങനെ വലിയ ഐഡിയ ഒന്നും ഇല്ല. പിന്നെ അതുപോലെ നമ്മളെ സ്പൈഡർ ഹുക്ക് എടുത്തിട്ടുണ്ട്. ഈ നമ്മളുടെ കാർപ്പ് പോലത്തെ ഫിഷിനൊക്കെ പിടിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. നമ്മളെ തീറ്റ അതിനകത്ത് ഇട്ടിട്ട് അങ്ങനെ പിടിക്കുന്നതാണ്, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം നമ്മളുടെ ആ ഒരു റീൽ എടുത്ത് നോക്കി നോക്കാം. ലുക്കാനയുടെ മാട്രിക്സ് എന്ന് പറയുന്ന ഒരു റീലാണ്. നല്ല ഗ്രീൻ കളറാണ് വരുന്നത്. പിന്നെ അതിൻ്റെ മുമ്പായിട്ട് ഇതിനകത്ത് എന്താ പറയുക, സിവൽ സ്നാപ്പ്, പിന്നെ ലീഡർ ലൈൻ, അങ്ങനെ എന്തൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ സാധനങ്ങൾ ഏതാണെന്ന് എനിക്കറിയില്ല. അവൻ മെസ്സേജ് ഇട്ട് എന്നാൽ ഞാൻ നോക്കി വായിക്കാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, ഒരു പേപ്പർ ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി റീല് നോക്കി നോക്കാം. റീല് വരുന്ന ഒരു ഗ്രീൻ കളറാണ്, ഗ്രീൻ ബ്ലാക്ക് കോംബോ ആയിട്ടൊരു കളറാണ് വരുന്നത്. നല്ല രസമുണ്ട്. അതുപോലെ നമ്മളുടെ റോഡ് വരുന്നൊരു ബ്ലൂ കളറാണ്. അപ്പോൾ രണ്ടും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ ഈ ഒരു റീലിനകത്ത് ആ ഒരു ലൈന് 100 മീറ്റർ ഇതിനകത്ത് ചുറ്റിയിട്ടാണ് തന്നിട്ടുള്ളത്. അത് പല കളർ മൾട്ടി കളറിൽ വരുന്നതാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനെന്തൊക്കെ പേര് പറഞ്ഞോ എനിക്കറിയില്ല. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് തന്നിട്ടുള്ളത്. ഇതിനി നമ്മളുടെ ആ ഒരു റോഡിനകത്തോട്ട് സെറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ ആ റോഡ് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ പയനിയറിൻ്റെ ക്ലാസിക് സ്പിന്ന്, പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ദാ ഇവിടെ എഴുതിയിട്ടുണ്ട്. വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കിക്കോളൂ. നമ്മളിതിനകത്ത് ആ ഒരു റീലും ആ ഒരു എന്താ പറയുക ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എന്താ ലീഡർ ലൈൻ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അറിയാവുന്ന പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു റോഡ് വരുന്നത് രണ്ട് പീസായിട്ടാണ് വരുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് ഇങ്ങനെ വലിച്ചു നീട്ടുന്ന ഒരു ടൈപ്പാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇനി നമുക്കിത് പോയിട്ട് ഇതും കൊണ്ടൊരു ഫിഷിങ്ങിന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഫിഷ് കിട്ടോ ഇല്ല എന്നൊന്നും അറിയില്ല. നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്ന ആ ഒരു സ്പോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മുടെ ഇച്ചാപ്പി വന്നിട്ടുണ്ട്, പിന്നെ അത് വന്നിട്ടുണ്ട്, വർഷം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കിൽ കാണുന്ന ഞങ്ങളുടെ പഴയ വീടാണ് കേട്ടോ.
അതോ അമ്പോ
ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജനിച്ചു വളർന്ന ആ ഒരു വീടാണ്.
ഹായ് പറ അമ്പോ, ഇങ്ങോട്ട് നോക്കി ഹായ് പറ.
ഇപ്പോൾ അത് വേറെ ആൾക്ക് കൊടുത്താണ്.
ആ ആ വിളിച്ചോ.
അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഫിഷിങ്ങിന് വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത് രണ്ട് പീസായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്യാൻ അത്ര വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് അതിനകത്ത് ആ ഒരു മേലത്തെ പീസ് താഴെ ആ പീസിനകത്ത് ജസ്റ്റ് ഒന്ന് ഇറക്കി വെക്കുക, ഒന്ന് ടൈറ്റാക്കുക, അത്ര മാത്രമാണ് വേണ്ടുള്ളൂ.
ഇങ്ങനെ ജസ്റ്റ്
അതങ്ങനെ ഊരിപ്പോവുക കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വീട്ടിൽ നിന്ന് നോക്കിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഈ ഒരു ഇതിനകത്ത് കൂടെയൊക്കെ നമ്മുടെ ആ ഒരു ലൈനും കാര്യങ്ങളും ഇട്ട് ആ ഒരു നമ്മുടെ ലൂറ് കാര്യങ്ങൾ ലോക്ക് ചെയ്യുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. സിവൽ സ്നാപ്പ് ഇത് ഏതോ എന്തോ ഒന്നാണ് പേര് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ലീഡർ ലൈന് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനത്തെ ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യം ഇടാൻ പോകുന്ന ഈ ഒരു ഫ്രോഗ് ലൂറ് പോലത്തെ ഒരു സാധനമാണ് ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ലൂറിൻ്റെ അടിയിലായിട്ട് ഒരു തിളങ്ങുന്ന ഒരു സ്പിന്നർ പോലത്തെ ഒരു സാധനവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടോ ഫോക്കസ് ആണോ?
അപ്പോൾ നമ്മുടെ റോഡിൻ്റെ റീലിൻ്റെ അകത്ത് നമ്മളുടെ ആ ഒരു ലൂറ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വൈഫാണ്, വർഷയാണ്. ഉദ്ഘാടനം ചെയ്യുന്ന അവളാണെന്നും പറഞ്ഞ് ആ ചൂണ്ടയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. നമ്മൾ ഉച്ച സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു കുളത്തിൽ നമ്മൾ നേരത്തെ ഇത് ഈ ഒരു കുളത്തിനകത്ത് ചൂണ്ടയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എറിയാൻ വേണ്ടി പോവുകയാണ്. ഫസ്റ്റ് എറിഞ്ഞത് ഭയങ്കര കോമഡിയാണ് ഉണ്ടായിരുന്നത്. എറിയുന്ന മാത്രമേ കണ്ടു, ഈ ഒരു ലൂറ് വെള്ളത്തിൽ പോയിട്ട് വീഴുന്നില്ല. നല്ല കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തുള്ള മരത്തിൻ്റെ മുകളിലേക്കാണ് അത് പോയിട്ടുള്ളത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ആ ഒരു മരത്തിൻ്റെ മുകളിലേക്കാണ് നമ്മളുടെ ലൂറ് പോയിട്ടുള്ളത്.
അത് വലിക്കുന്നുണ്ട്. ഫസ്റ്റ് ഏറ് അതിന്റെ മേലേക്ക് കൊണ്ട് എറിഞ്ഞതാ.
സംഭവം എന്തായാലും കാറ്റ് കൊണ്ടാണോ അത് എറിഞ്ഞതിൻ്റെ പവറാണോ എന്താണെന്ന് അറിയില്ല, എറിഞ്ഞിട്ടുള്ളത് പോയിട്ടുള്ളത് നേരെ ആ ഒരു മരത്തിൻ്റെ ടോപ്പിലേക്കാണ്.
പാലം
പിന്നെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം അതിനെ വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അത്ര പെട്ടെന്നൊന്നും ഇത് പൊട്ടിപ്പോവില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ നമ്മൾ കുറേ നേരം ഇവിടെ കാസ്റ്റ് ചെയ്ത് നോക്കി, നമ്മുടെ മുന്നത്തെ പോലെയല്ല ഈ ഒരു ലൂറ് വരുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഫിഷിങ്ങിന് പോകുന്നവരുടെ വീഡിയോസ് കാണുന്ന അതുപോലെ തന്നെ ഇങ്ങനെ ചാടി ചാടി വരുന്നുണ്ട്. സംഭവം നല്ല രസമുണ്ട്. കുറേ നേരം ഇവിടെ ഇറങ്ങി നോക്കി, പക്ഷേ ഇതിനകത്ത് മീനില്ലാത്തതാണോ അതോ വേറെ ഈ ഉച്ച സമയം ആയതുകൊണ്ടാണോ എന്നറിയില്ല, നമുക്ക് ഫിഷോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അവിടൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്യ്.
അപ്പോൾ നമ്മൾ നല്ല മീനുള്ള ഏതെങ്കിലും ഒരു സ്ഥലം നോക്കി, അല്ലെങ്കിൽ പുഴയിലോ, ഇവിടെ അടുത്ത് ഭാരതപ്പുഴയുണ്ട്, അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നല്ല നല്ല ഫിഷിംഗ് വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ആ ഒരു റോഡ് റീലും കിട്ടിയെങ്കിൽ ആവേശത്തിലെല്ലാം സെറ്റ് ചെയ്തിട്ടൊന്ന് വന്ന് നോക്കിയതാണ്. ഇത് നേരത്തെ പ്രശ്നം പറഞ്ഞാൽ നമ്മൾ എറിഞ്ഞു കഴിഞ്ഞാൽ ദൂരം പോകാത്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇതൊക്കെ നല്ല ദൂരം പോകുന്നുണ്ട്. അപ്പോൾ ബാക്കി ലൂറുകളും പിന്നെ ഫ്രോഗ് ലൂറ് കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങണം. അപ്പോൾ അതെല്ലാം ആയിട്ട് ഇനി ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫിഷിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ബൈ.
ചുവന്നതാവുണ്ടോ?